എസ് ബി ഐ പെൻഷനേഴ്സ് അസോസിയേഷൻ കോട്ടയം യൂണിറ്റിൻ്റെ ക്രിസ്തുമസ് ഇയർ ആഘോഷവും കുടുംബസംഗമവും നടന്നു എസ് ബി ഐ ചെന്നൈ സർക്കിൾ ജനറൽ മാനേജർ ജോബി ജോസ് സംഗമത്തിൽ ക്രിസ്തുമസ് സന്ദേശം നൽകി എസ് ബി ഐ പെൻഷനേഴ്സ് അസോസിയേഷൻ കോട്ടയം യൂണിറ്റ് ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ വിപുലമായ പരിപാടികളോടെയാണ് നടന്നത് യൂണിയൻ അംഗങ്ങളുടെ കുടുംബസംഗമം ഇതിനോടനുബന്ധിച്ച് നടന്നു എസ് ബി ഐ ചെന്നൈ സർക്കിൾ ജനറൽ മാനേജർ ജോബി ജോസ് ചടങ്ങിൽ ക്രിസ്മസ് സന്ദേശം പുതുവത്സര സന്ദേശം നൽകി എസ് ബി ഐ ഡി ജി എം മനോജ് കുമാർ കേക്ക് മുറിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു എസ് ബി ഐ പെൻഷൻ അസോസിയേഷൻ കോട്ടയം ജില്ലാ പ്രസിഡന്റ് കെ എൻ വിശ്വനാഥൻ നായർ അധ്യക്ഷനായിരുന്നു ജോയിൻറ്റ് സെക്രട്ടറി രമേശ് ബാബു ടിആർ അനിൽ ഡി വിനോദ് ഫിലിപ്പ് ബാലചന്ദ്രൻ പി ജി കെ പി രാജശേഖരൻ റൈസ ബീഗം സി പി മാത്യു ഡി കെ രാജഗോപാൽ എം ജി രാഘവൻ മാത്യു വി ആർ ബാലകൃഷ്ണൻ പുഷ്കരൻ എം പി തുടങ്ങിയവർ സംസാരിച്ചു ഏറ്റുമാനൂർ